ആ
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളെന്താ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഭയങ്കര സങ്കടകരമായൊരു അവസ്ഥയാണ്. കാരണം പിന്നെ ഫോണ് പിന്നെ നമ്മളിരുന്ന് എന്താ പറയുക, ഫോണുള്ള മെസ്സേജ് മുഴുവൻ അങ്ങോട്ട് കംപ്ലീറ്റ് മെസ്സേജ് വന്നിട്ട് ആണ്ട് ഹാങ്ങായി പോയി.
ഹാങ് ആയിപ്പോയി,
അപ്പോൾ ആൾക്കാർ നമ്മൾ കഴിഞ്ഞ പിന്നെ പറയുന്നത് തട്ടി മാറ്റില്ല, ഞങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കി. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അജറക്കിൻ്റെ മാക്സ് ഇട്ട് തന്നത് അതിൽ ആ ഒരു പിന്നെ വീഡിയോസ് ഇട്ടതിൽ അതിൽ തന്നെ മെസ്സേജ് കണ്ടമാനം എടുക്കാനാണ്. പത്തോ രണ്ടായിരം മെസ്സേജ് അതിൽ തന്നെ എടുക്കാണ്ട് അതിന് നമുക്കും പറ്റിയില്ല. പിന്നെ രണ്ടാമത് ഞാൻ കുറച്ചൊന്നങ്ങോട്ട് ആൾക്കാരുണ്ട് ഒഴിവായപ്പോൾ തന്നെ സോൾ മാക്സും വിട്ട് സോൾ മാക്സും വിട്ടപ്പോൾ അതിനെക്കാട്ടും ജാമായി ഫോൺ. അപ്പോൾ ആർക്കും നമുക്ക് പിന്നെ സാധനങ്ങൾ ഉദ്ദേശിച്ച മാതിരി സാധനം എത്തിക്കാൻ പറ്റിയില്ല.
പിന്നെ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു.
കുറേ ആൾക്കാർ എന്നെ ചീത്ത പറഞ്ഞിരിക്കുന്നു. പിന്നെ ഇൻഷാ അള്ളാ നിങ്ങൾ ചീത്ത പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. എന്താണെന്ന് അറിയാം, സാധനം കിട്ടാത്തൊരു ദേഷ്യമാണ്. അത് ഉദ്ദേശ ഒരു മനസ്സിനൊരു ഒരു ആളൊരു സാധനം ഉദ്ദേശിച്ച ആ ഒരു ആഗ്രഹമല്ല. അപ്പോൾ കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ അരിശങ്ങളൊക്കെ തീർക്കും. അപ്പോൾ സാധാരണ എനിക്ക് പ്രശ്നമില്ല. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫോൺ പറ്റ ഹാങ്ങായി പോയി. എന്നിട്ട് ഞാൻ കുറേ മെസ്സേജ് അതിൽ നിന്ന് ഒഴിവാക്കിയിട്ട് വീണ്ടും സോൾ മാക്സ് ഇട്ടപ്പോഴും സംഭവം അതന്നെ ഉണ്ടായത്. കുറേ ആൾക്കാർ മെസ്സേജ് എടുക്കാനുണ്ട്. പിന്നെ ഞാൻ കൽപ്പിച്ചിട്ടിട്ടില്ല. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എൻ്റെ ഒരു മെസ്സേജ് ഇട്ടിട്ട് അത് എടുത്തില്ലല്ലോ എന്ന്. പക്ഷെ നിങ്ങൾ ഇടുന്ന മെസ്സേജ്, അതായത് നിങ്ങൾ ഇടുന്ന ടൈമിൽ തന്നെ ഒരു ആയിരം ആളിട്ടാൽ എന്താ സ്ഥിതി, അല്ലെങ്കിൽ രണ്ടായിരം ആൾ ആ സ്പോട്ടിൽ ഇട്ടാൽ എന്താ സ്ഥിതി, അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. കാരണം നമ്മൾ
കാരണം ഒന്നാകണ്ട് അജറക്കിന് ഒരു ഒന്നിച്ചാണ്ട് ആൾക്കാർ വന്ന്
ആ ഒന്നിച്ച് ആൾക്കാർ വന്നു ഇനി അതാണ് സംഭവം. അല്ലാതെ നിങ്ങൾക്ക് തരാതിരിക്കാനും ഒരാൾക്ക് വേണ്ടി കൊടുക്കും, ഓരോരുത്തർക്ക് കൊടുക്കണമെന്നും ആവശ്യമില്ല.
അത് നല്ല അതൊരു ഇരുപത്തിനാലായിരം ഇരുപത്തയ്യായിരം ആൾക്കാർ കണ്ടു.
അപ്പൊ ഇന്ന് ഞാൻ എന്താ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഷോൾ മാക്സി മുന്നൂറ്റി പത്ത് ഉറുപ്പ്യോളും ഡെലിവറി ചാർജ് നിങ്ങൾ എടുക്കുക. എത്ര പീസാണെങ്കിലും ഡെലിവറി നിങ്ങൾ എടുക്കുക. അപ്പോൾ ഗിവവൻ്റെ വിജയിയെ നമ്മൾ തിരഞ്ഞെടുക്കുക. ഇൻഷാല്ലാ എനിക്ക് ടൈം കിട്ടായിട്ട് നല്ല തിരക്കാണ്, പിന്നെ കടയിലും തിരക്കാണ്.
നല്ല തിരക്കാണ്.
അപ്പോൾ പിന്നെ ആ ആ പെരുന്നാൾ കഴിഞ്ഞിട്ട് നമ്മൾ കണ്ട് എത്ര വീഡിയോസ് കണ്ട് എടുക്കാം.
പെരുന്നാക്കാണ്ട് തെരഞ്ഞെടുക്ക കഴിഞ്ഞ വീഡിയോ വിജയിനെ പത്തെണ്ണം ആയത് കഴിഞ്ഞിക്കണ്. ആ ഇപ്പൊ രണ്ടാമത് തുടങ്ങിക്കണ്.
അപ്പോൾ കൂടുതൽ നമ്മളിങ്ങനെ പറഞ്ഞ് ചടപ്പിക്കുന്നില്ല. കാരണം ഇനിയിപ്പോൾ പിന്നെ ഒന്നും കൂടി പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് മുന്നൂറ്റി പത്തിന് കാണിക്കുന്ന മാക്സി കുറച്ചൊരു പത്ത് നാനൂറ് പീസേ ഉള്ളൂ കേട്ടോ. ആകെ നാനൂറ് പീസ്. അതിൽ പിന്നെ കുറച്ച് കുറച്ച് മിക്സിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്.
മിക്സിംഗ് ആണ്.
അതിൽ നിങ്ങൾ മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. ഞാൻ കിട്ടുന്നവർക്ക് കിട്ടും, അത് നമ്മളിങ്ങൾ തെറ്റിദ്ധരിക്കരുത്.
ഇപ്പൊ കടയിലും ആള് വരുന്നു.
നമ്മൾ കടയിലും ആൾ വരണോണ്ട് നമുക്ക് മെസ്സേജും പിന്നെ കറക്റ്റ് നോക്കാൻ പറ്റുന്നില്ല. നോക്കി ഞാൻ മെസ്സേജിക്കായിട്ട് നോക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ സംഗതി അതാണ്. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ പറയാനുള്ളത് പറയാം.
ഇപ്പൊ വിളിക്കുന്നുണ്ട്
അപ്പോൾ ഇത് റേറ്റ് പിന്നെ മുന്നൂറ്റി പത്ത് ഉറുപ്പിയുള്ളൂ. ഡെലിവറി ചാർജ് എത്ര പീസാണെങ്കിലും നിങ്ങൾ എടുക്കുക. അതിന് നമ്മൾ കാണിക്കുന്നത് മുന്നൂറ്റി പത്ത് റുപ്യേൻ്റെ മാക്സിയാണ്. അതായത് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ കിട്ടുക എല്ലാം നല്ല നല്ല വെറൈറ്റി കളറാണ്. അപ്പോൾ കിട്ടാഞ്ഞാൽ നമ്മളായിട്ടുള്ള ദേഷ്യമൊന്നും തീർക്കണ്ട നിങ്ങൾ കേട്ടോ.
ഒരുപാട് ചീത്തറിയില്ലേ.
അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് അത് പറയണേ. അപ്പോൾ നമ്മൾ എൻട്രി നിങ്ങൾ കേൾക്കാം.
പിന്നെ അങ്ങനെയല്ല, ഇതുവരെ എന്ന് പറഞ്ഞാൽ നമ്മളെ ഷോപ്പിൽ പെരുന്നാളുടെ തിരക്ക് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ഏഹ് ആ ഒരു തിരക്കിൽ പെരുന്നാ വരുമ്പോ നമുക്ക് ഒന്നിച്ച് മാനേജ് ചെയ്യാൻ പറ്റാത്ത ആളൊക്കെ ഉണ്ട്, സഹായത്തിനൊക്കെ ആളുണ്ട്. പറഞ്ഞിട്ട് എന്താ നടക്കണില്ല. നിവർത്തി കാണിച്ച
അപ്പൊ പിന്നെ ഇജ്ജ് പറഞ്ഞോ.
ഞാൻ പറഞ്ഞു സഹായത്തിനൊക്കെ ആളുണ്ട്. അപ്പൊ നോക്കിയതിന് ചുരിദാറിന്റെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. ടോപ്പ് രാവിലെ എടുത്ത് വെച്ചാണ് വീഡിയോ ഇടാൻ. ഇതുവരെക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. പിന്നെ മസ്ലിൻ ബിറ്റ് എത്താത്ത സങ്കടം എന്താണെന്ന് അറിയൂല.
അപ്പൊ പിന്നെ ഇതാണ് നമ്മുടെ സാധനങ്ങൾ ഇട്ടാ. അപ്പൊ ഇതില് പല ചേഞ്ചും വരുന്നുണ്ട്, പല മോഡലും വരുന്നുണ്ട്. അപ്പൊ പത്ത് ഒരു നാനൂറ് പീസേ ഉള്ളൂ കേട്ടോ.
ഇതാണ് കേട്ടോ
അത് കിട്ടുന്നവർക്കേ കിട്ടുള്ളൂ. പിന്നെ മെസ്സേജ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പിന്നെ അജറക്കിന്റെ ഇട്ടപ്പോൾ നോക്കാൻ പറ്റിയിട്ടില്ല കേട്ടാ, നോക്കാനും പറ്റിയിട്ടില്ല. അത് ഫോൺ ഹാങ്ങായിട്ട് വലിയ വിഷയമാണ് ഫോ ഫോണിന്റെ വിഷയം ഉണ്ടായത്.
ഫോണും.
അതിൻ്റെ ഒപ്പം തന്നെ കുറച്ചൊന്നും ക്ലിയർ ആയേക്കാനും ഞാനെന്താ ഷോൾ മാക്സ് വിട്ട് നീ നടക്കു വയ്ക്കാറുണ്ട്. ആകെ പണി പാളി. ആ ആൾക്കാർക്ക് ആർക്കും സാധനം കൊടുക്കാനും പറ്റിയില്ല, ആകെ ഇതായി. അപ്പൊ ഞാൻ കച്ചവടം നടക്കുന്നില്ല, യാതൊരു സ്വീപ്പായി.
നമ്മളെ കച്ചവടം നടക്കണില്ല.
അപ്പൊ ഇതിന്റെ മോഡൽ ഇപ്പൊ ഇത് മുന്നൂറ്റി പത്ത് ഉറുപ്പ്യാണ്. ഇത് എത്ര പീസ് എടുക്കാനും ഡെലിവറി നിങ്ങൾ എടുക്കണം. ഏഹ് അപ്പൊ എല്ലാ എല്ലാത്തിനും കുറച്ചിച്ച കുറച്ചിച്ച ഐറ്റംസേ ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങളോട് പല മോഡലാണ്, പല പ്രിന്റിലാണ് വന്നിട്ടുള്ളത്.
ഇത് പല പ്രിന്റ് പല മോഡൽ ഇതാട്ടോ.
കൊള്ളാം.
ഇതിപ്പോ എങ്ങനെ
ഇതൊക്കെ അൻപത്താറ് സൈസ് നാൽപ്പത്താറ് ചെസ്റ്റ് അളവാണ്. പതിനാല് ഇഞ്ച് കയ്യിറക്കാണ് കേട്ടോ. കൂടുതൽ അളക്കാനൊന്നുമില്ല.
ഒരു ഷോൾ നിർത്തിയില്ലേ?
ഇതാണ് അതൊക്കെ. അപ്പൊ ഒരു ഷോളൊക്കെ ഞാൻ നിർത്തി കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ എന്താ ഇപ്പൊ പറയാ, ആരും തിരക്കൂടരുത് കേട്ടാ.
മുന്നൂറ്റി പത്ത്
മുൻകൂർ ജാമ്യം എടുക്കുകയാണ് നമ്മൾ. ഞാൻ കൂടുതലായിട്ട് മാക്സിനെ പറ്റി വർണ്ണിക്കണമെന്നില്ല. കഴിഞ്ഞ ദിവസത്തെ ഒരു പ്രശ്നത്തെ പറ്റിയിട്ടാണ് നമ്മൾ പറയുന്നത്. നമുക്ക് പിന്നെ ആകെ ഒരു വിഷമമായിക്കണ്. കാരണം കുറെ ആൾക്കാർ ഉദ്ദേശിച്ച സാധനം കിട്ടിയില്ല. അപ്പൊ ഞാൻ ഇനി വേറൊരു ഐറ്റംസാണ് കാണിക്കുന്നത്. കുറെ ആൾക്കാർ ഉദ്ദേശിച്ച സാധനം കിട്ടാതായപ്പോഴുള്ളൊരു വിഷയം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത് നല്ല അടിപൊളി സംഭവങ്ങളൊക്കെ തന്നെയാണ്. മുന്നൂറ്റി പത്ത് ഉറുപ്പ്യുള്ളൂ. അപ്പൊ ഇതാ മൂന്ന് പീസൊന്നും അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അത്ര പീസ് നിങ്ങൾക്ക് എടുക്കാം. ഡെലിവറി ചാർജ് നിങ്ങൾ നിങ്ങൾ കൊടുത്താൽ മതി.
ഒരു പീസ്
ഡെലിവറി ചാർജ് നിങ്ങൾ കൊടുത്താൽ മതി.
ഒരു പീസ് എടുക്കാണ്ടിരിക്കല്ലേ, കാരണം മുന്നൂറ്റി പത്തിനല്ലേ ഇത് നമ്മൾ മുന്നൂറ്റമ്പതിന് കൊടുക്കണ മാക്സിയാണ്.
ഒരു പീസ് എടുക്കില്ല, ഒരു പീസായിട്ട് ഒരു രണ്ട് പീസെങ്കിലും എടുക്കുക. ആ മുന്നൂറ്റി അപ്പം
നിങ്ങൾ കുറേ ആൾക്കാർ മുന്നൂറ്റി പത്തിന് മുന്നൂറിന് ചോദിച്ചതുകൊണ്ട് മുന്നൂറ്റി പത്തിന് കൊടുക്കണം.
ആ അപ്പോൾ ഇതാട്ടാ നല്ല അടിപൊളി ഭംഗിയുള്ള ഐറ്റംസ് ആണ്.
കണ്ടാൽ തന്നെ അറിയാം നിങ്ങൾക്ക്.
നല്ല മൊഞ്ചാണ്. അപ്പോൾ ഇതിൻ്റെ ഐറ്റംസൊക്കെ ഞാൻ നിർത്തി കാണിക്കാം. മാക്സിക്ക് നിർത്തി കാണിക്കുന്നുണ്ട്, ഷോള് നിർത്തി കാണിക്കൂല കേട്ടാ. അപ്പോൾ ഫോണിന് ഹാങ് ആയതിൻ്റെ ഒരു വിഷയത്താലാണ് നമ്മൾ പിന്നെ മെസ്സേജ് എടുക്കാനൊന്നും പറ്റാഞ്ഞത്. ഇന്നും സ്ഥിതി അതന്നെയാണ്, ആകെ പ്രശ്നത്തിലാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഡിലീറ്റ് ആക്കി ഫോൺ ഡിലീറ്റ് അപ്പോൾ മൊത്തത്തിലാണ്ട് ക്ലിയർ ആക്കാനും പറ്റുന്നില്ല.
റെഡി ആയിട്ടില്ല.
കാരണം ഓരോ ആൾക്കാർ പേയ്മെൻറ്റ് ചെയ്തതും ആൾക്കാർ സാധനം എടുത്തുവെച്ചും ഒക്കെ കൂടി ആകെ സ്വീപ്പാവും. അഡ്രസ്സ് ചെയ്താനും പറ്റുന്നില്ല. അപ്പോൾ പറ്റുന്നവരൊക്കെ വൃത്തിയായിട്ട് തലക്കന്ന് ഇങ്ങനെ പോരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ്. ഇനി ഇത് കാണിക്കാനുള്ളൊരു പച്ചയാണ്, മൊഞ്ചാണ് കേട്ടോ. മുന്നൂറ്റി പത്ത് ഉറുപ്പ്യുള്ള
എന്താ ചീത്ത അറിയുന്നുണ്ട് ആൾക്കാർ.
ഈ കമൻ്റ് ഒന്നും ഞാൻ നോക്കില്ല. കമൻറ്റിലൊക്കെ ആകെ പുക വാടുന്നുണ്ടാവും.
കമന്റിലല്ല, നേരിട്ടാണ് ചീത്ത,
അപ്പൊ വോയിസിൽ ചീത്ത നിന്ന് ഇല്ലാന്ന് പറയാൻ വെച്ചാ ഇല്ല, കഴിഞ്ഞ മുതൽ ഇല്ലാന്ന് പറയാനും വയ്യ.
ഫുള്ള് ചീത്ത.
അതും അതിനെ അങ്ങേപ്പുറം.
അപ്പോൾ ഇൻഷാല്ലാ നമ്മൾ പിന്നെ നമുക്ക് തുച്ഛം ചെറിയ ചെറിയ ലാഭം എടുത്തിട്ടാണ് ഈ പരിപാടി നിങ്ങൾക്ക് എത്തിക്കുന്നത്. എല്ലാവർക്കും കിട്ടട്ടെ എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ.
നമുക്ക് സെയിൽ ഉണ്ടാവാനല്ലേ വിചാരിക്കുക, നമ്മൾ പരസ്യത്തിനല്ലല്ലോ.
എന്താട്ടാ ഒക്കെ മുന്നൂറ്റി പത്ത് ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ. നല്ല ഐറ്റംസ് ആണ്. ഇതിൻ്റെ ഷോള് നിർത്തണം,
ആ ഒന്ന് നിർത്തിക്കളി, അവർ കണ്ടോട്ടെ ഫുള്ളായിട്ട്. ആ ഇത് വേറൊരു
ഒക്കെ രണ്ടേകാൽ മീറ്റർ നീളമാണ് ഷോള് വരുന്നത്. അപ്പോൾ കോൾ ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ ആൾക്കാർ കോൾ ചെയ്യും. ഇനിയിപ്പോൾ അതിനെ പറ്റി വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം പറഞ്ഞിട്ടും കാര്യമില്ല. ആൾക്കാർ മെസ്സേജ് നോക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാം.
മെസ്സേജ് തീരെ നോക്കാൻ പറ്റണില്ല.
നിങ്ങളൊരു കാര്യം ചെയ്യുക, എന്ത് ചെയ്യാന്ന് നിങ്ങൾ നിങ്ങളൊരാൾക്കൊരു മെസ്സേജ് അയക്കുക. ആ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾ എടുത്ത ഒരാളെ ഇരുത്തിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരാളെ കൊണ്ട് ഒരു സാധാ കോളും ഒരാളെ കൊണ്ട് വാട്സപ്പ് കോളും ചെയ്യിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അവസ്ഥ മനസ്സിലാവും. എങ്ങനെയാണ് നിക്കാക്ക ഈ പറഞ്ഞത് വെറുതെ ആണോ ശരിയാണോ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഓക്കെ,
നമ്മളെല്ലാവർക്കും കറക്റ്റ് മെസ്സേജിന് റീപ്ലൈ കൊടുത്ത് സാധനം കൊടുക്കുന്ന ആൾക്കാരാണ്. ഇപ്പം പറഞ്ഞാൽ ഇപ്പം ഈ പെരുന്നാളല്ലേ,
ഇപ്പം നമ്മൾ ഞാൻ നമുക്ക് അങ്ങനെ പറ്റലില്ല. എല്ലാ മെസ്സേജും എടുത്തിട്ടേ ഞാൻ അടുത്ത കഴിഞ്ഞ അടുത്തടുത്ത വീഡിയോസ് ഇട്ടുള്ളൂ. പെട്ടെന്ന് ഇത് ഇങ്ങനെ ഒരു ആ ഇങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിട്ടില്ല.
അത് വേറെ ഷോള്, അത് വേറെ ഷോള്
പെട്ടെന്നാണ് നമ്മൾ ഇങ്ങനെ ഫോൺ ഇങ്ങനെ ഹാങ്ങാവുന്ന ഒരു പ്രതീക്ഷ ഉണ്ട്. കാരണം വെച്ചാൽ അജറക്കിൻ്റെ വീഡിയോസ് നല്ല റീച്ചായി പോയി.
റീച്ചായി പോയി.
അപ്പോൾ പിന്നെ അതുമല്ല നല്ല മെസ്സേജും വന്നു ആൾക്കാർ ഒരുപാട് അത് നല്ല സെയിൽ വായിക്കണം. പിന്നെ ഇനിയും നമ്മളിത് കുറച്ച് സാധനം ഇവിടെ ഒരു മോഡലോ രണ്ട് മോഡലൊക്കെ ഉള്ളൂ കേട്ടോ.
മുൻ പിന്നെയും കൊടുന്ന്
അപ്പോൾ അതിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന നല്ല ചിക്ക് ബുക്ക് മോഡലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞിങ്ങനെ. അപ്പോൾ അതിൽ കുറച്ച് കുറച്ച് ഐറ്റംസ് ഒരു പത്ത്
സാധനം ഇനിയുണ്ട്, മെസ്സേജ് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് കുറച്ചും കൂടി ഉണ്ട്.
കുറച്ചും കൂടി സാധനം ഉണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു മോഡൽ കേട്ടോ. ഓക്കെ, ഇനി ഞാനൊരു നേരെ വേറൊരു മോഡൽ കാണിച്ചു തരാം. ഇതാ ഒക്കെ അമ്പത്തിയാറാണ് കേട്ടോ. അന്ന് മാക്സിനെ പറ്റി വർണ്ണിക്കണമൊന്നുമില്ല. അന്ന് ഇന്ന് എനിക്ക് വീഡിയോസ് എടുക്കുമ്പോൾ തന്നെ ഒരു സങ്കടകരമായ ഒരു വീഡിയോസ് എടുക്കലാണ്. കാരണം ആൾക്കാർക്ക് നമ്മൾ നമ്മളിരുന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എല്ലാവരും മെസ്സേജും ക്ലിയർ ആക്കാതെ എല്ലാവർക്കും സാധനം കിട്ടിയിട്ട് നല്ല അഭിപ്രായം നമ്മളോട് പറഞ്ഞിരുന്നത്.
കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഇനി സാധനം ഇല്ലെങ്കിലും അതിനെ പറ്റിയിട്ട് വേറെ ഫോട്ടോസ് കിട്ടും.
കിട്ടിയില്ലെങ്കിൽ ഏഹ് ആ ഫോട്ടോസ് വിട്ടുകൊടുത്തിട്ട് അങ്ങനെയൊക്കെ കൊടുത്തിരുന്നു. പക്ഷെ എനിക്ക് തന്നെ ഞാനെന്നെ ആകെ ഇതായി പോയി. എന്താ ചെയ്യാ. ഇൻഷാല്ലാ കൂടുതൽ ഇന്നത്തെ വീഡിയോസിൽ അതിന് ആ ഒരു സങ്കടമാണ് പറയാനുള്ളത്, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇത് അമ്പത്താറ് സൈസാണ്, നാൽപ്പത്താറ് ചെസ്റ്റ് അളവാണ്.
ഇതൊക്കെ ഒരു പ്രാവശ്യം നമ്മൾ മുന്നൂറ്റി പത്തിൽ കാണിച്ചിന്.
മുന്നൂറ്റി പത്ത് ഉറുപ്പ്യാണ്. ഇതൊക്കെ കൊടുക്കുന്നതാണ് കേട്ടോ, മുന്നൂറ്റി പത്ത് ഉറുപ്പ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഫ്രീ ഡെലിവറി ഇല്ല കേട്ടോ. അത് എത്ര പീസ് എടുക്കണം ഡെലിവറി ചാർജ് ഉണ്ടാവും. ഒരു രണ്ട് പീസെങ്കിലും നിങ്ങൾ എടുക്കണം. ഒരു പീസൊക്കെ എടുക്കുമ്പോൾ നമുക്ക് കവറിൻ്റെ കായും കൂടി നഷ്ടമാവും. ഒരു പീസാകുമ്പോൾ ഒരു പീസ് ഒരു കവറിലിട്ട് തരുമ്പോൾ ഒരു ആ നിങ്ങൾക്ക് അറിയാം മുന്നൂറ്റമ്പതിന് കൊടുക്കുന്ന ഐറ്റംസാണ്.
നിങ്ങൾക്കറിയാം ഇതൊരു മുന്നൂറ്റമ്പതിന് കൊടുക്കുന്ന മാക്സിയാണെന്ന് എല്ലാവർക്കും അറിയാം.
അപ്പോൾ ഇത് മുന്നൂറ്റി പത്താണ്. അപ്പോൾ ഇനിയിപ്പോൾ പടച്ചവനക്ക് നാളെ ഇനി ഇതിൻ്റെ അങ്ങേപ്പുറം എങ്ങനെ ആവുമോ അവൻ പോകണം കേട്ടാ. അപ്പോൾ എങ്ങനെ ആയാലും ഞാൻ നമ്മളോട് ഒരു ദേഷ്യങ്ങൾ ഉദ്ദേശിക്കണ്ട, ദേഷ്യം വിചാരിക്കണ്ട.
ഇനി മുന്നൂറിനും മുന്നൂറ്റി പത്തിനും ഉണ്ടാവില്ലല്ലേ, കഴിഞ്ഞില്ലേ?
അപ്പോൾ കിട്ടുന്ന കിട്ടുന്നവർക്ക് അതൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ നമുക്ക് സാധനം നിങ്ങൾ വാങ്ങാൻ പെരുന്നാളിൻ്റെ പെരുന്നാളിൻ്റെ തലേന്ന് വരെ നിങ്ങൾക്ക് നമ്മൾ വീഡിയോ ഇടും.
അവിടുന്ന് കടയിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ. അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞത്, ഈ ഒരു റേറ്റിന് കിട്ടൂലല്ലോ നമുക്ക്.
ആ കട ആ ആ അപ്പം നിങ്ങൾ പിന്നെ പെരുന്നാൾ തലേന്ന് വരെ എടുക്കാൻ റെഡിയാണെങ്കിൽ നമ്മൾ ഓൺലൈനിൽ കാണിക്കും. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് കിട്ടാൻ തിരക്കില്ല അല്ലേ.
ഉം.
അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ കാണിച്ചതിൻ്റെ ലാസ്റ്റ്
പിന്നെ അത് നിങ്ങൾക്ക് കിട്ടൂല എന്നുള്ള പേടി വേണ്ട. അങ്ങനെ പേടിയുള്ളവർക്ക് കേരളത്തിലാണെങ്കിൽ നമ്മൾ ഡി ടി ഡി സി അയച്ചു കൊടുക്കും.
ഓക്കെ.
കേരളത്തിലിട്ടാ, കേരളത്തിന് പുറത്തേക്ക് അങ്ങനെ ഡി ടി ഡി സി നല്ല ചാർജാവും.
അപ്പോൾ ഇതാ
നിങ്ങൾക്ക് ചാർജ് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ അയച്ചു തരും.
ഓക്കെ. ഇനി ഇനി ഒരു മുല്ലപ്പൂ, മുല്ലപ്പൂവിൻ്റെ മാക്സിക്ക് ഇപ്പോഴും തിരക്ക്. ആൾക്കാർ എത്ര പോരം മെസ്സേജാണ് വരുന്നത്.
ഒന്നര കൊല്ലം കഴിഞ്ഞ് അതിൻ്റെ ഇറങ്ങിയിട്ട്.
ഒന്നര കൊല്ലം കഴിഞ്ഞിട്ട് ആ എത്ര സംഖ്യ, എന്ത് ഭംഗിയാ മക്കളത്. ഇതിനൊന്നും ചൊറുക്കൻ കേട്ടത് ആ രക്ഷയില്ല കേട്ടോ, ചൊറുക്കാണ് കേട്ടാ.
എന്താ ഇത് ഫുൾ നല്ല ഭംഗിയുണ്ട്. അതിന് ഷോള് വെറൈറ്റികളാണ്.
ഇതിൻ്റെ വെറൈറ്റിയാണ് ഇതിൻ്റെ ഷോളൊക്കെ. ഇപ്പം ഈ കാണിച്ചതൊക്കെ നിർത്തണം. ഞാൻ പെണ്ണുങ്ങൾക്കൊരു വാശി നിർത്തി കാണിച്ചാലൊക്കെ ഞാൻ പറഞ്ഞു ഓരോരോ മോഡൽ കാണിച്ചിട്ട് ഓരോരോ ഐറ്റംസ്.
അല്ല, നീർത്തി കാണിച്ചാലേ അവർക്ക് അവരിങ്ങനെ കണ്ടിട്ട് എടുക്കില്ലേ, അപ്പം അതിൻ്റെ ഒരു ഡിസൈൻ മനസ്സിലാവണ്ടേ?
അപ്പോൾ ഇതാണ് മോഡല്.
നമ്മൾ കണ്ടെടുക്കല്ലോ,
ഓക്കെ, ഇനി അടുത്ത
നമ്മളെ പിന്നെ കുറ്റം പറയാൻ പാടില്ലല്ലോ. ഇങ്ങനെയൊക്കെ ചെയ്താലും ചിലവർ പിന്നെയും പറയും.
അപ്പോൾ എല്ലാ ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ ഇങ്ങനത്തെ മാക്സി ഒക്കെ ഇടുമ്പോൾ നമ്മൾ കമൻട്രി ഭയങ്കര രസമാണ് നിൽക്കാറ്. പക്ഷേ ഇന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് ഒരു സംഭവം ഉണ്ടായത്, ഫോൺ ഹാങ്ങിങ്ങിൻ്റെ ഒരു വിഷയം കേട്ടാ. ഓക്കെ, ചിരിക്കാതെ കണ്ടിട്ടുണ്ടെങ്കിൽ
ഇങ്ങനെ ചിരിക്കണത് ചിരിയും വരുന്നുണ്ടല്ലേ.
ഇതാ. അപ്പം നിങ്ങളെ ഫോട്ടോ സെൻഡിങ് ഇല്ല കേട്ടോ. ഫോട്ടോ നമുക്ക് നിങ്ങൾക്ക് സെൻഡ് തരാൻ ടൈം ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലാതെ പൂതില്ലാഞ്ഞിട്ടല്ലേ. ഇതാ ഓക്കെ. ഇതപ്പോൾ ഇതൊക്കെ നല്ല നല്ല അടിപൊളി മൊഞ്ചുള്ള ഐറ്റംസ് ആണ്. ഇതാ കണ്ടാ. അപ്പം ഞാനേ ഇനി വേറെ മോഡൽ, അപ്പം നിങ്ങൾ പറഞ്ഞ ഒരു രണ്ട് മാക്സിയോ മൂന്ന് മാക്സിയോ വേണ്ടൊക്കെ ഒരു ഒരു അഞ്ചാറ് സ്ക്രീൻഷോട്ട് വിട്ടോളി സാധാരണ പറയുന്നത്. അപ്പോൾ ഏതെങ്കിലും ഉണ്ടാവും, അപ്പോൾ ഏതെങ്കിലും ഞാൻ അതിൽ സെറ്റാക്കി തരണ്ട് നിങ്ങൾക്ക് കേട്ടാ. ഇനി കാണിക്കുന്ന ഒരു സംഭവമുണ്ട്, അത് മഹാസംഭവമാണ്. അത് ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ ഒരു കുറച്ച് പീസേ ഉള്ളൂ അത്. ഏഹ് അപ്പം ഞാൻ ഇതിൻ്റെ അപ്പോൾ ഇത് നിങ്ങൾക്ക് കിട്ടൂല.
ഇതിൻ്റെ ഇതൊക്കെ പിന്നെയും കുറച്ചെങ്കിലും ഉണ്ട്, അത് തീരെ ഇല്ല. കുറച്ച് പീസും
കാരണം എന്താ പറയുക, ഇത് നല്ല ഭംഗിയുള്ള കളേഴ്സുമാണ്, അത് വളരെ കുറവാണ് പീസ്. അപ്പോൾ ഇത് അപ്പോൾ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഒരു ഇതുണ്ട് നോക്കാൻ ഇതിൻ്റെ അച്ചാറുണ്ട്
പിങ്കൊക്കെ രണ്ട് പീസേ വരുന്നുള്ളൂ, കുറേ പീസുണ്ട്. മഴ എന്നാലും മഴ കൊണ്ടുപോയി.
കണ്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് അടിപൊളി പ്രിന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഷോള് നിർത്തി കാണിച്ചു തരാം ഒരു ഐറ്റംസ്.
അയ്യോ പൊളി പൊളി.
പൊളി എന്ന് പറഞ്ഞാൽ പൊളിയാണ്, ഇനി പൊളിക്കാനില്ല. കണ്ടില്ലേ, നല്ല കളേഴ്സുമാണ്. അപ്പോൾ ഇതിൽ നല്ല നല്ല രസമുള്ള പീസുള്ള കളേഴ്സാണ് വരുന്നത്. നീല, ഐഷ് എൻ്റെ പൊന്നാരെ കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ ഷോളാണ്, ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടാ. അപ്പോൾ അടുത്ത കളേഴ്സാണ്.
നല്ലൊരു റാണി പിങ്ക്.
അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ പറഞ്ഞാൽ തന്നെ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമ്മുടെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് തിരുനാവായ
ഇതെല്ലാം വീഡിയോ പറയുന്നു. നമ്മൾ വീഡിയോന് ഏറ്റവും കൂടുതൽ കമന്റ് കമന്റ് എന്താണെന്നറിയോ?
ഏത് പിന്നെ ഞാനിതിൽ പറയുന്നിട്ട് എന്താ വിളിക്കലെന്നറിയോ, കോള് ചെയ്ത് ചെയ്ത് കൊയ്ത് ഇനി ഇനി ഇടങ്ങറായിട്ട് ആ കോളൊന്ന് അവസാനിച്ചോട്ടെ എടുക്കുമ്പോൾ എവിടെയാണ് നിങ്ങളെ സ്ഥലം എന്ന്.
ഇതെവിടെ സ്ഥലം ആണ് കോള്.
അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട് നമ്മളെ സ്ഥലം മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ, തിരുനാവായം തൃപ്രങ്കോടിൻ്റെ സെൻറ്ററിൽ ബീരാഞ്ചിറ എന്ന സ്ഥലത്ത് എൽ പി സ്കൂളും ഫേമസ് ബേക്കറി പുതിയത് വന്നിട്ടുണ്ട്.
പിന്നെ ചോദിക്കണ കാര്യങ്ങൾ ഡെലിവറി ഉണ്ടോന്ന്.
അതിൻ്റെ നേരെ ഫ്രണ്ടിൽ തന്നെ കേട്ടാ.
ഡെലിവറി ഇല്ലാതെ നമ്മളിപ്പോൾ വീഡിയോ ഇതിൽ ചെയ്യൂലല്ലോ.
ഓക്കെ, അപ്പോൾ ഇത് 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 ഇതില്ല കേട്ടാ, ഇതാകെ ഒന്നെന്നെ ഉള്ളൂ. നമ്മൾ ഇത് ഇതൊരു മൊഞ്ചിന് വേണ്ടി കാണിച്ചത്.
രണ്ടെണ്ണം രണ്ട് രണ്ട് പീസ്.
ആ രണ്ട് പീസുള്ളൂ ഇത് കേട്ടാ.
നല്ല പിങ്കാട്ടാ.
അപ്പോൾ കിട്ടണവനെ ഭാഗ്യവാന്.
<laughs> ഇതിന് ഈ പിങ്ക് എന്തിലിട്ടാലും
പിങ്ക് മഞ്ഞയൊക്കെ ഉഷാർ തന്നെയാണ്.
ആ അതോ മഞ്ഞ.
അപ്പോളേ ഞാൻ എന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പറഞ്ഞുതരാം. ഞാൻ പിന്നെ ഞാൻ അങ്ങനെ ചെയ്യില്ല, എല്ലാം ഫുള്ളാക്കിയിട്ട് മെസ്സേജ് ചെയ്തിട്ടാണ് അടുത്ത വീഡിയോസ് എടുക്കുക. അപ്പം സാധനം കഴിഞ്ഞാൽ പിന്നെ ഞാൻ മെസ്സേജ് എടുക്കൂല കേട്ടോ. സാധനം കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങ് വരാം.
അതാണ് ഇങ്ങനെ ഹാങ് വരാൻ കാരണം.
സാധനം കഴിഞ്ഞാൽ ഞാൻ ഇനി മെസ്സേജ് എടുക്കൂല.
നമ്മളെല്ലാം കൂടി
അപ്പോൾ ഈ ഇടുന്ന വീഡിയോസിൽ പിന്നെ ഇന്നലെ ഇട്ട വീഡിയോസിൽ സാധനം അതേപോലെ തന്നെ ഇന്നലെ വൈകിട്ടിട്ട വീഡിയോസിലും മേ സാധനം നമ്മളത് സ്റ്റോക്ക് തീർന്നാൽ ഞാൻ മെസ്സേജ് എടുക്കൂല. അപ്പോൾ അത് ഡിലീറ്റ് ചെയ്യും ഞാൻ മെസ്സേജ് ഫുള്ള്. അപ്പോൾ ഈ അതേപോലെ തന്നെ ഇതും ഈ സാധനം തീർന്നാൽ മെസ്സേജ് ഡിലീറ്റ് ചെയ്യും കേട്ടോ.
അതാണ് നമുക്ക് ഇങ്ങനെ ഹാങ് വരാൻ കാരണം.
ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെ പീസ്. അപ്പോൾ നമ്മൾ അല്ല പിന്നെ ഇനി ഞാൻ ഇനി റിപ്പീറ്റ് അടിക്കണില്ല. അപ്പോൾ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടില്ലേ? അപ്പോൾ അതാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. നല്ല കളറാണ്. അപ്പോൾ ഷോപ്പിൽ വരുന്നൊരു വരിയും വന്നെടുത്തോളി. നല്ല നല്ല മോഡലുണ്ട്. ഷോൾ മാക്സി ഒക്കെ ഷോപ്പിലുണ്ട്.
ഇത് മാത്രല്ല.
വെറൈറ്റി നമ്മൾ വീഡിയോസിൽ കാണിക്കാത്ത വെറൈറ്റി ടൈപ്പുകളൊക്കെ ഷോപ്പിലുണ്ട്. അപ്പോൾ കണ്ടോളി ഇതാട്ടാ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്കും കമൻറ്റൊക്കെ ഷെയറൊക്കെ ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. ബെല്ലൈക്കൻ അമർത്തൽ നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂർ ബീരാഞ്ചിറ. അതിനാണ് ആകെ പ്രശ്നം. അതാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ എടുത്ത് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോസിൽ കാണാം. അസ്സലാമു അലൈക്കും.